ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു പുതിയ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ് നമ്മുടെ പരീക്ഷണശാലയിൽ, അതായത് നമ്മുടെ കുക്കിംഗ് ലാബിലേക്ക്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയും?
കുസ്കി.
Choco chip cookie, choco chip cookie,
എന്ത്?
കുസ്കി.
choco chip cookie.
Okay, Chackochan കുക്കിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളിന്ന് ഉടനെ പോയി മേടിക്കും. അപ്പോൾ ഈ സാധനം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടെ ഇത് എങ്ങനെയാണ് സക്സസ് ആവുമോ ഫെയിലർ ആവുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന് അവസാനം വരെ കാണുക. അപ്പോൾ അതുവരെയ്ക്കും നമുക്ക് ആദ്യം പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. നീ ഇവിടെ നിന്നിട്ട് നമ്മൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നീ ഇതെല്ലാം ഞാൻ അവിടെ ഉണ്ടാക്കണൊക്കെ അതൊക്കെ പണി നിനക്കാണ്.
ഞാനോ പ്രൊഫഷണൽ കുക്കാണ് നിൽക്കുന്നത്.
അതെ, ഇവൻ കുക്ക്, ഇവനാണ് ഇവിടുത്തെ കുക്ക്. ഒരു
സർട്ടിഫൈഡ് കോഴി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള ഷെഫാണിത്.
അതെ, സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു ഷെഫാണ്.
അങ്ങനെ
കാനഡയിലൊക്കെ പോയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി, അങ്ങ് സായിപ്പിന് ഒരു അരി വെച്ച് ഉണ്ടാക്കി കൊടുത്ത ആളാണ് ഈ നിൽക്കുന്നത്.
അതാണ് പുള്ളി ചെയ്യും.
സർട്ടിഫൈഡ്.
സാരിപ്പിന് കഞ്ഞി വെച്ച്.
അതെ, കഞ്ഞി വെച്ചിട്ടൊക്കെ കൊടുത്തുള്ള സർട്ടിഫൈഡ് ആണ്.
ഞാൻ
ഇത് പാഴ്.
വാ സുണ്ട വാ എനിക്കങ്ങനെയൊന്നുമില്ല. എടാ തെണ്ടി.
അപ്പൊ നേരെ നമുക്ക് കടയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റ് വന്നിരിക്കുകയാണ്. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമ്മുടെ ഷെഫ് ഇപ്പൊ പറയും. വേണ്ട എന്തൊക്കെ?
മുട്ട, brown sugar,
മുട്ട, brown sugar, brown sugar, brown sugar,
ആ
ബ്രൗൺ
brown sugar, brown sugar, അതൊക്കെ പറ.
brown sugar,
ബ്രൗൺ ഷുഗർ എന്നൊക്കെ.
ബ്രൗൺ ഷുഗർ, മുട്ട, പഞ്ചസാര, ആ പിന്നെ മൈദ, പിന്നെ choco chips, butter butter butter
ആ, ബ്രൗൺ ഷുഗർ, മുട്ട, പഞ്ചസാര, മൈദ, choco chips, butter, butter. ഇനി ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് നമ്മൾ തപ്പിയെടുക്കണം. That is a task.
Yes.
ഇത് പട്ടി ബിസ്ക്കറ്റോ?
Sugar
ഷുഗറാണോ? ഷുഗറാണോ?
ആ, ഡോഗ് സെക്ഷൻ, പൂച്ച സെക്ഷൻ. ഇല്ല, പൂച്ചയും പട്ടിക്കുള്ളതല്ലേ, മനുഷ്യന്മാർക്കൊന്നും ഇല്ലേ? എന്തോന്ന് എന്തോന്ന് നോക്കിയേ.
എങ്ങനെ ഫ്ലോപ്പ് ആയാലോ? കുക്കീസ്
ഒരു കുക്കീസും കൂടെ വാങ്ങിച്ചോണ്ട് വന്നാണ് പറയാം.
ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയതാണെന്ന് പറയായിരുന്നു.
എല്ലാവരും ഫ്ലോപ്പ് ആയാലോ?
ചെയ്തിട്ടുണ്ടോ?
നമുക്ക് ആവശ്യമുള്ള സാധനം കഴിച്ചു. ചോക്കോ ചിപ്പ്, ആ എന്താ സാധനം?
ആ, ഇനി അടുത്താ
ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് വരാം.
എന്തോന്ന്?
Brown sugar.
Brown sugar ഒക്കെ ഇവിടെ പരസ്യമായ കച്ചവടമാണല്ലേ? ഈ കടയിൽ ബ്രൗൺ ഷുഗർ വെക്കുന്നുണ്ട്.
Brown sugar, premium brown sugar
Yes, premium brown sugar എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്.
പബ്ലിക്കായിട്ട് വിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കേരളത്തിലെ കുഴപ്പമൊന്നുമില്ല.
ആ, മൈദ ഒരു കിലോ ആണോ? മൈദ മൈദ അര കിലോ മതിയാ?
അര കിലോ മതി.
പൊട്ടിച്ച് ബാക്കി ഇവിടെ തട്ടിയിട്ടല്ലേ. ഇതെല്ലാം ഒരു കിലോടാ.
ഒരു കിലോ ആണോ
ഓ, എല്ലാം ഒരു കിലോ മൈദ.
മൈദ? കുഴപ്പമില്ല, ഒരു കിലോ എടുത്തോ, ബാക്കി ഞാൻ പുറകടിക്കാം.
ഒരു കിലോ കേട്ടോ. പൊറോട്ട അടിക്കും.
ആ അതെ.
ആ ബാക്കി പൊറോട്ട അടിക്കാല്ലേ അവിടെ.
പിന്നെ എന്തെങ്കിലും എൻ്റെ സിനിമ ഇറങ്ങണമെങ്കിൽ അതിന്റെ പോസ്റ്റർ അടിക്കാം.
ആ
ഇത് ഭാവിയിൽ എപ്പോഴെങ്കിലും ഇറങ്ങുമല്ലോ.
എടാ മുട്ട തായിരിക്കണം, മുട്ട തായിരിക്കണം, മുട്ട തായിരിക്കണം. അതുകൊണ്ട്
ഗൈസ്, ഇത് കൊണ്ട് വെക്കൂ. ഇത്രയും മുട്ട വേണ്ട, നമുക്ക് രണ്ട് മുട്ടയുടെ ആവശ്യമുള്ളൂ.
അതെ.
രണ്ട് മുട്ട ആകുമ്പോഴത്തേക്ക് 6 രൂപയല്ലേ ഒരു മുട്ട?
ആ 12 രൂപ പരിപാടി വരുന്നു.
12 രൂപയുടെ ആവശ്യമുള്ളൂ.
അത് മറ്റേ കളർ മുട്ട എടുക്കുന്നോ? നാടൻ മുട്ട.
വേണ്ട വേണ്ട, ഇത് മതി.
ഇത് മതി, രണ്ട് മുട്ട മതിയാ?
ആ കവറ് കവറ് കവർ
കവർ
കവറ്
കവറ് നോട്ട്
കവറിലല്ലോ. ആ
അതാ കിട്ടി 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 കിട്ടി. ആ, അവിടെ ഉണ്ടോ? ആ മാറി.
ആ മഹേഷ് കണ്ടുപിടിച്ചോടാ.
ഒരു മുട്ടയല്ലേ?
ഏ
ഇതാ രണ്ട് മുട്ട കവറിലാക്കിയ രണ്ട് മുട്ട. ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രീ പാക്ഡ് ആണ്. ഇനി നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൂടെ ബില്ലടിക്കാം. ഇവനാണ് നമ്മുടെ കൂട്ടത്തിൽ ബില്ലാതെ. ഇവൻ തന്നെ പോയി ബില്ലടിക്കട്ടെ.
ബില്ലാടാ ബില്ലാടാ.
ഞാൻ വേറെ ഒരു ഫോണുണ്ട്, വേറെ ഐസ്ക്രീം വേണം.
വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട.
ഐസ്ക്രീം.
നമ്മുടെ ബില്ലാതെ ഒഴിച്ച് പറഞ്ഞുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ കുക്കീസ് ഉണ്ടാക്കാനുള്ള സാധനത്തിൽ മെയിനായിട്ട് വേണ്ടത് ഓവനാണ്. ആ ഓവനാണെങ്കിൽ ഇതാണ്ട് ഇവിടെ 4-5 കൊല്ലമായിട്ട് ഇവിടെ ദാ തുരുമ്പെടുത്തിരിപ്പുണ്ട്. ആ തുരുമ്പ് കളയാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വിനാഗിരി, ഷെഫ് ഒന്ന് വിനാഗിരി ഒഴിക്കും. ഇത് ഒഴിച്ച് ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കണ്ടാ.
വാവ്, അമ്മയ്ക്ക് അച്ചാറുണ്ടല്ലോ ബാക്കി.
വിനാഗിരി ഇത് ഒഴിച്ചാൽ മാത്രമേ ഈ സാധനം പോവുള്ളൂ. ഇതോ വിമ്മൊക്കെ എടുത്തിട്ടുണ്ട്.
അത് ഓപ്പണാക്കിയിട്ട് വിട്രാ.
ഞാൻ ഉമ്മിടുന്നു.
ഇതെന്തിനാണ്?
ഉരച്ച് കഴിയണ്ടേ? സ്ക്രബ്ബർ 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 സ്ക്രബ്ബർ.
അല്ലല്ല, ഒരു കുറച്ചു നേരം വെച്ചിട്ട് അത് പിടിക്കട്ട്, ഒന്ന് സെറ്റ് ആവട്ടെ.
അല്ല
അപ്പൊ ഈ സാധനം തുരുമ്പൊക്കെ ഇളകിയിട്ടാണ് നമ്മൾ ഈ സാധനത്തിനകത്ത് ഇത് വെക്കാൻ പോണത്.
റബ്ബർ നാട്ട്
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പാചകത്തിന്റെ ചിക്കൻ വെക്കണത്. പക്ഷേ ഓവൻ ഇല്ലാത്തതിന്റെ കാരണം കൊണ്ടാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓവനുള്ള ഒരു വീട് നമ്മൾ തപ്പിപ്പിടിച്ച് നമ്മൾ ഇന്നൊരു കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗൈസ്, നമുക്ക് ഇത് റെഡി ആവൂലേ നോക്കാം.
Leak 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 leak.
ലീക്കുണ്ടാ പൊത്താ? അയ്യോ, ദാ വെളിയിൽ കൂടെ എന്ന് പറഞ്ഞു.
അതുവഴി പോണ
ഓ, സാധനം പൊത്തറാ.
എടേ, അതിന്റെ ഊട്ടുള്ള കാര്യം പറയണ്ടേ?
എത്ര വർഷമാടാ?
എനിക്കറിയാൻ വയ്യ, വാങ്ങിച്ചപ്പോഴേ കൂട്ടാണ്.
5 വർഷം തുടങ്ങണം.
4-5 കൊല്ലം.
4 വർഷം. എന്നാ നാരങ്ങ കൂടെ വെച്ചു വിടാ.
ആരെങ്കിലും വെച്ചിട്ട് എന്ത് കാര്യടാ?
നീ അല്ല എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
എടാ, ഇത് പൊത്ത് ഇടയ്ക്കാണ്.
നാനേ വിനാരി
നാരങ്ങ കൂടെ നീ അല്ല നാരങ്ങ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
വിനാരി വിനാരി വിനാരി.
എടാ, ഇത് ഇങ്ങനെയൊന്നും അല്ല.
ഇത് ഇങ്ങനെയൊന്നും അല്ലേടാ. നാരങ്ങ
അല്ല, തനിക്ക് ഇതിനെ പറ്റി വല്ലതും അറിയൂ? പഴുത്ത് ചതഞ്ഞ് തൊലിച്ച് പറിച്ചു വെച്ചിരിക്കണ.
നിന്റെ അമ്മയ്ക്ക് നാരങ്ങ അച്ചാറല്ലേ?
എന്നിട്ട് നാരങ്ങ അച്ചാർ
കൊന്ന് കൊല വിളിച്ചതിന്.
അമ്മയ്ക്കൊരു കൂട് നാരങ്ങ കൊണ്ട് വിനാഗിരി കുറച്ച് ഉപ്പും കൊണ്ടു.
എടാ ഇത് മതി. ഞാൻ ആ തുരുമ്പ് പോയില്ല, ആ കളറായിരിക്കട്ടെ, കുഴപ്പമില്ല.
അതിനും പോയി.
അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. സക്സസ്. എടേ, ആ പൊത്തല് വല്ല MC-യിൽ വെച്ച് അടിയടാ.
പോടാ
ഇതിന്റെ പുറകിലൊരു പൊത്തല് കിടപ്പുണ്ട്.
ഇത് കമ്പനി ഇട്ടിരിക്കണ പൊത്തല്, കമ്പനി ഇട്ടിരിക്കണ പൊത്തലാണ്.
ആ അവസാനം കമ്പനിയുടെ. അപ്പൊ നമ്മൾ വല്ല കറി വെച്ച് കഴിഞ്ഞാൽ കറി ഇതുവഴി പൊത്തങ്ങ് പോകത്തില്ലേ?
അയ്യ, ആരും ഉറക്കണ്ടടാ, ആരും പുറത്തുണ്ട്.
ഓഹോ, I C.
അതെന്തിനാന്നറിയാം? ആ ശരിയാണല്ലേ.
ആ, എനിക്ക് കുന്ത്രാണ്ട് ഉപയോഗിച്ച് പരിചയമില്ല.
ഇനി നമുക്കിത് തുടച്ചെടുക്കണ്ടടിയാ.
അപ്പൊ ഇതിന് സോപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയാ മതിയടാ.
ഈ വെള്ളം അതിനകത്ത് ഇറങ്ങിയത് കൊണ്ട്
ആദ്യം നമ്മൾ മെൽറ്റഡ് എന്താ ബട്ടർ മെൽറ്റ് ചെയ്യാൻ പോവുകയാണ്.
ലൈഫ് പിടിച്ചോ, ചൂടാണ് ചൂടാണ്.
അതും അടി പിടിക്കുന്ന ഒരു പാത്രത്തിലാണ് നമ്മുടെ ഷെഫ് ബട്ടർ മെൽറ്റ് ചെയ്യുന്നത്. നന്നായിട്ട് അടി പിടിച്ചിട്ടുണ്ട്.
അയ്യോ എടാ പൊട്ടാ, അടി പിടിക്കുന്നത്.
ബട്ടർ അടി പിടിക്കൂലേ? അപ്പൊ നമ്മള് നേരത്തെ ആ തുരുമ്പ് പിടിച്ച ഓവനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഓട്ടോമാറ്റിക് ഇതാവൂലടാ.
ഇനി അത് വർക്കാവോ ഇല്ലേ എന്ന് ഇതിന്റെ ബാക്കിയാകുമ്പോഴത്തേക്ക് നമുക്ക് കാണിച്ചു തരാം. വർക്കായ ഭാഗ്യം.
പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, 60 വയസ്സ് കഴിഞ്ഞവർ ഇത് വീട്ടിൽ പരീക്ഷിക്കാണ്ടിരിക്കുക.
ആ, എങ്ങോട്ട് ഇങ്ങോട്ടാണ് അറിയാമോ?
ഇങ്ങോട്ട് വന്നതാണ്.
ആ ട്രിക്ക് കാണിക്കുന്നു.
ഇതെന്ന് പറയുന്നത് ബ്രൗൺ ഷുഗർ ആണ്. ഈ സാധനം ബ്രൗൺ ഷുഗർ അതിലേക്ക് എടുത്തിടുകയാണ്. ഇനി ആ ബ്രൗൺ ഷുഗറിലേക്ക് നമ്മൾ തന്നെ ബ്ലെൻഡർ
അതിന് സമയമില്ല,
ഇത് മൊത്തം ബ്ലെൻഡറാണ്. ഈ ബ്ലെൻഡർ എടുത്തിട്ട് നമ്മൾ ഇതിനകത്തിട്ട് ഇങ്ങനെ കലക്കി എടുക്കണം.
200 ഗ്രാം ബട്ടർ.
ഈ വേണ്ട നെയ്യെടുത്ത് ആ ബട്ടർ എടുത്ത് ഇങ്ങനെ
ബട്ടർ.
തുടങ്ങിയാലോ അല്ലേ? ഈ അടിക്കാൻ സമയമില്ല,
സമയമായിട്ടില്ല. ഇദ്ദേഹത്തിന് ഭയങ്കര ഇതാണ്, വ്യാപലാതിയാണ്.
അടിക്കട്ടാ.
അറിയോ, എന്നെയും കൂടെ കാണിച്ചു കൊടുക്കും.
അടിക്കുന്നതിന് ആരും ഇല്ലെങ്കിൽ
ഞാനാണ് ഇതിന്റെ മെയിൻ കൺട്രോൾ.
ആ
അതെ, അതായിട്ട് അതിനെ ബ്ലെൻഡർ പുള്ളിന്റെ മോനെ കൂടെ കാണിക്കും.
ഇങ്ങനെ
ഭയങ്കര സന്തോഷമാണ് അടിച്ചത്.
എടാ, ഇതിന്റെ സ്പീഡ് കുറയ്ക്കണം എങ്ങനെയാടാ?
ഒന്നും അറിയില്ല. അത് അവിടെ കറക്കൂ.
ഏ
ആ കറക്ക്. ആ
അങ്ങനെയാക്കല്ലേ, അങ്ങനെയാക്കല്ലേ.
ശരി, പുള്ളി ടെൻഷൻ ആക്കല്ലേ.
പിന്നെ പിന്നെ പറ.
ഇങ്ങനെ.
ആ അങ്ങനെ അച്ചോട്. ആ
ആ അത്രേ ഉള്ളൂ. ഇത് മറ്റേ പുള്ളിക്ക് വേണ്ടി ഡൂപ്പിട്ടതാണ്.
എന്താ വിളിച്ചോ?
ഇദ്ദേഹമാണ് ഇത് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത് കട്ട് ചെയ്താണ് കേട്ടോ.
ആ നോക്കട്ടെ, രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ടെ. ആ വേണ്ട, ഒറ്റ കൈ കൊണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട്. Pro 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 pro. ആ
ഞാൻ കുടിച്ചോ?
അല്ല, ഇത് കുത്തി നിർത്തിയിട്ട് തന്നെ നമ്മൾ ചെയ്യാറുള്ളത്.
കുത്തി നിർത്തിയിട്ട്. ആ
ഇനി മറക്ക, ഇനി മറക്ക, ഞാൻ അടിച്ചോട്ടെ.
എടാ, ഇതിന്റെ സുഖം ഒന്നിനും കിട്ടൂടാ പോടാ.
മതി മതി മതി, ഞാനും കൂടെ.
തീർന്നു. പാവല്ലേ, എടുത്തിട്ട് കൊടുക്കാം. അതെല്ലാം തെറുകി. ഇതേടാ, ഇങ്ങനെയല്ല, കുത്തിപ്പിടിയുടെ ആദ്യം കുത്തിപ്പിടി. ആ ഇനി മറ്റേ അതിൽ ഞെക്കിക്കൊടു. അതിലൊക്കെ കമ്പി വരുമോ?
ഹൃദയം നുറുങ്ങും വെൺപ്രാവുകൾ അഴകേ അഴകേ. മതിയാ മതിയാ. ആ അപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്.
നീ ആ മൈദ എടുത്ത് കളിയാ.
ആ മൈദ എടുത്തോണ്ടാ.
എടാ 2 സ്പൂൺ മൈദ ഇട്. രണ്ട് മതിയാവല്ലോ. മൂന്ന് നമുക്ക്. ഓ 1 2 3 4 ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റാ. മാവ് അരിച്ചിടാൻ പുഴുവാണോ?
ഇല്ല, റിഫൈൻഡ് ഫ്ലവർ.
എടാ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവ് എങ്ങനെയാ ഉപയോഗിക്കേണ്ടത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതല്ലേ?
ആ ക്ലാസ്സിൽ ഞാൻ വന്നില്ലടാ, മഹേഷ് മാത്രമേ വന്നുള്ളൂ.
ഓ ഇവനാണോ പഠിപ്പിച്ചു കൊടുത്തത്?
നീയൊക്കെ എന്റെ ശിഷ്യന്മാരാണെന്ന് പറയാൻ എനിക്ക് ലജ്ജാവഹം. മട്ടൻ പേപ്പറാ, മട്ടൻ അല്ല, ബട്ടർ പേപ്പറാ. നമ്മൾ കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞപ്പോ ഒരുമാതിരി സുഖമില്ല. അതുകൊണ്ട് മറ്റേ ബ്ലെൻഡർ ഇട്ട് ബ്ലെൻഡിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളിക്കാണെങ്കിൽ ഇതിന്റെ സുഖം അങ്ങോട്ട് പിടിച്ചു പോയി. അത് ചെയ്യുമ്പോൾ ആ സന്തോഷം കണ്ടത്.
കൊണ്ടുപോയി
കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കാം.
കോരിക്കളി.
Baking soda,
baking soda കുറച്ച് ഉപ്പ്.
എവിടെ ഇരിക്കണ?
ബേക്കിംഗ് സോഡ അതാ അതാ ഇവിടെ ഇരിക്കും.
അത് നമ്മൾ നേരത്തെ എടുത്തതാ.
ഇതാണ് ബേക്കിംഗ് സോഡ.
എടാ, അത് കായപ്പൊടി.
അവിടെ
സോറി ഗൈസ്, ഞാൻ നേരത്തെ അവിടെ വെച്ച് ഞാൻ മറന്നുപോയി. ഇതാണ് ചായപ്പൊടി.
കുറച്ച് ഉപ്പ്.
ഇപ്പൊ നമ്മൾ ഇട്ടതാണ് ബേക്കിംഗ് സോഡ.
എടാ, ഇത്
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മൊത്തത്തിൽ 4 കപ്പ് മൈദ, ഒരു മൊത്തത്തിലുള്ള ബട്ടർ ആൻഡ് 2 മുട്ട, കാൽ ഇതുപോലെ ബേക്കിംഗ് സോഡ. ഓ, അത് ഓഫ് ചെയ്ത് വീടാ, അതിന്റെ സുഖം അങ്ങ് പിടിച്ചു പോയി.
വർക്കാവണം നോക്കണ്ട.
ഇത്ര നേരം അത് വർക്കായിട്ടാ ചെയ്തോണ്ടിരുന്നത്.
നീ ഇത് ചെയ്തോണ്ടെങ്കിൽ വർക്കായില്ലേ? എന്തിരി ഇത് വാങ്ങിക്കൊണ്ട്
ഓക്കെ, നമ്മൾ കുക്കി ഡോ റെഡി ആയിട്ടുണ്ടെന്നാണ് നമ്മുടെ ഷെഫ് പറയുന്നത്. ഇനി നമുക്ക് ചോക്കോ ചിപ്സ്, ഇതിനെ ചോക്കോ ചിപ്സ് അല്ലേ?
ആ chocolate.
Choco chips, choco chips, choco chips. അപ്പൊ നമുക്ക് ചോക്കോ ചിപ്സ് ഇതിനകത്തിടാം.
കേട്ടോ, ഓക്കെ, കുക്കി റെഡിയായി.
റെഡി. ഇനി ഇത് നമ്മൾ നേരെ ഡയറക്റ്റ് ഓവനിലേക്ക് കുത്തിക്കയറ്റി വെക്കാൻ പോവുകയാണ്.
അതിന് മുന്നേ നമുക്കൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യണം.
അപ്പൊ അതിന് മുമ്പ് നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടാണ്.
നമ്മൾ നേരത്തെ അറിഞ്ഞില്ല.
അപ്പൊ നമ്മുടെ ഓവൻ ഇതായിരിക്കുകയാണ്. ഇത് നമ്മൾ ഓണാക്കാൻ പോവുകയാണ്. സ്വിച്ച് ഇട്ടിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതാ 190 ഡിഗ്രിയിൽ നമ്മൾ ഇതിനെ പ്രീഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. കൺവെൻഷൻ ആണ്, അതായത് മേളിൽ നിന്നും താഴെ നിന്നും നമ്മളിത് ചൂട് വരും. ഞാനിത് പഠിച്ചു പറയുമ്പോൾ തോന്നുന്നില്ലല്ലോ അല്ലേ?
ആ മതി മതി മതി.
ആ ഓക്കെ. അപ്പൊ 10 മിനിറ്റിലേക്കാണ് അല്ലേ? ആ 10 മിനിറ്റിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓവൻ ഒരു 10 മിനിറ്റത്തേക്ക് നമ്മളിത് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു നമ്മളിങ്ങനെ നിശബ്ദരായിട്ട് നോക്കിക്കൊണ്ടിരിക്കണം.
നമുക്കൊരു മാങ്ങ ചെയ്യാം.
ആ ഓവൻ 10 മിനിറ്റ് ചൂടാവുന്നതിന്റെ ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് സാഹസികമായിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചപ്പോഴത്തേക്ക് പുള്ളി മാവിന്റെ മരത്തിൽ കയറി, മാവിന്റെ മണ്ടേ കയറിയിട്ട് മാങ്ങ പറിക്കുകയാണ് ഗൈസ്.
ഇനി
ഇത്രയും വലിയ ഉരുളിയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നിറച്ചും കുരുമുളകായിട്ട് വരുമെന്ന്. ഇല്ല, ഒരു കിണ്ണം സാധനം എടുക്കാനാണ് പോയിരിക്കുന്നത്.
2 സ്പൂണിനുള്ളതേ ഉള്ളൂ.
യെസ്, കർഷക സ്ത്രീ ഇടൂ, പിടിക്കൂ കർഷക സ്ത്രീ. ഓ, കറ പറ്റാതെ എടുക്കുന്ന ഇദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു ടെക്നിക്കാണ് ഇത്.
ആരേ?
ഇതെന്താണ്?
ആ അത് മാറ്റി, ആ കൊമ്പ് കൊളുത്തിയാളാ.
ആ അത് വിട്ടോട്. കറ പറ്റരുത്, കറ പറ്റരുത്. Oh God, what a catch, what a catch.
എടാ തെണ്ടി, നീ ഇത് എങ്ങോട്ടാണ് എറിഞ്ഞതെന്ന് എനിക്ക്
Oh God, എന്റെ കയ്യിൽ നിന്ന് പോയല്ലേ.
അയ്യോ.
മതി മതി, വരൂ, നമുക്ക് ആവശ്യത്തിനായി. ഇതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അച്ചാർ.
അയ്യോ, 10 മിനിറ്റ് ആയി.
ആ വാ വാ വാ.
അവിടെ അലാറം അടിച്ചു വേണം.
ഇനി നമുക്ക് ആ അയ്യേ ആ ആ ആ ഈ സാധനം അമ്മ അടുത്ത ഉപ്പിട്.
ഉപ്പാണ് ഇട്ടത്.
സോറി, മുളക് പൊടി ഇട്.
ഞാൻ ഒരു മുളകും കൂടെ അത്. മുളക് അവിടെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ മുളകും അടിച്ച് കേറി.
ഓ
കഴിച്ചു നോക്കോ?
ഓ ഓ ഞാൻ ഇത് കട്ട് ചെയ്യൂല, നിന്റെ എക്സ്പ്രഷൻ ഒന്ന് കാണണം. അടിച്ച് കയറിയല്ലേ?
ഇല്ല. അപ്പൊ നമ്മുടെ ഓവൻ 10 മിനിറ്റ് ചൂടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ടെ ഈ സാധനം ഉണ്ട ഉരുട്ടി ഓവനിലേക്ക് വെക്കാൻ പോവാണ്. ഇതിന്റെ സർപ്രൈസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ട ഉരുട്ടി എന്ന് വെക്കുന്നത് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ ഉണ്ട ഉരുട്ടി ഓവനിലായിട്ട് വേവിക്കാൻ വേണ്ടി വെക്കും. അപ്പം ഇതിങ്ങനെ പരന്ന് വരും. അതാണ് നിങ്ങൾ ഇതിനെ കാണാൻ പോകുന്നത്. ഓക്കെ, ഇത് ബാക്കി അതിന്റെ കുത്തിക്കയറ്റി വെക്കണ്ടേ?
ഇത് വലുതായില്ലേ?
ആ, കുറച്ച് കുത്തിക്കയറ്റി വെക്കും.
ഒന്നുകൂടെ ആ വയ്ക്കാം വയ്ക്കാം.
ഡിസൈനായിട്ട് ഇങ്ങനെ മേളിൽ, ആ മേളിലായിട്ട്
ആ
മാറി കൊടുക്കൂ. പുള്ളി കാണുന്നില്ല.
ഓ ശരി, ഓക്കെ ഓക്കെ ശരി. ഇതെവിടെ ഇതാക്കിയാണല്ലോ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ പറയുന്ന കേട്ടല്ലോ. ഇതെവിടെ വെക്കണമെന്നറിയോ? ഇതെന്തോ നത്തപ്പൂക്കളെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് അവിടെ എല്ലായിടത്തും കുത്തിക്കുത്തി വല്ലോ.
ഓ അങ്ങനെയാണല്ലേ വെക്കുന്നത്.
ഓ ദാണ്ടത് നോക്കിടാ. ഈ ഒരെണ്ണം എടുത്ത് വെച്ചിരിക്കണ അത്തത്തിന്റെ നടുക്ക് വെക്കും പോലെ.
ഞാൻ വിചാരിച്ചേ മറ്റേ ഫോണല്ലേ ആയിരിക്കും. ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തോട്ട് കയറ്റാൻ പറ്റും, കൈ വെന്തോ ഇങ്ങനെ ചെയ്തുകൂടെന്നൊക്കെയാണ്.
ഓക്കെ, ഇനി ഇത്
ഇത് ഒരു 20 മിനിറ്റ് സെറ്റ് ചെയ്യും.
15 മിനിറ്റ്.
5 മിനിറ്റ്
ആ ഓക്കെ, 15 മിനിറ്റ് മതി. അല്ല, ചൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റിന് മതി എന്നാണ്.
ഇത് ഈ തട്ടിൽ വെച്ചാൽ മതിയല്ലേ?
അതെ, ആ തട്ടിലാണ് വെക്കേണ്ടത്.
താഴോട്ട്
ഇദ്ദേഹത്തിന് ഇതിനെ പറ്റി വലിയ ധാരണ ഇല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ കറക്റ്റ്.
ഈ സാധനം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പല സാധനങ്ങളും നമുക്ക് നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ സാധനം ഉണ്ടായിട്ടും ഈ പുള്ളി ഇതൊന്നും വെക്കാതെ ഇവിടെ തുരുമ്പെടുത്ത് പോയ സാധനം ഇതാണ്. ഉള്ളത് ഉള്ളവന്റെ വീട്ടിലും ഇല്ലാത്തവന്റെ വീട്ടിലും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്.
നിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു, നീ ആഗ്രഹക്കാരനടുത്ത് കൊടുത്തേ.
അതെനിക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ട്.
ആ കണ്ടാ കണ്ടാ
എവിടെ
പിന്നെ എന്തിനാടാ ഓവണ് ഇടാനാണ്?
ഇയാളെന്തിനാ ഈ ഓവൻ വാങ്ങിച്ചത്? പുതുപുത്ത സാധനം. ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇവിടെ സെക്കൻഡ് ഹാൻഡ് സാധനമാണ് മേടിച്ചത്. എനിക്കത് വലിയ നഷ്ടമില്ല. പക്ഷെ നിനക്കോ
നമ്മള് ഉപയോഗിച്ചു, ഒരു 3-4 വർഷം ഉപയോഗിച്ചു.
3-4 വർഷം ഉപയോഗിച്ച്, ആ 3-4 വർഷത്തിൽ ഒരു കേക്കാണ് ഉണ്ടാക്കിയത്.
ഈ ഒരു വർഷമാണ്
പിന്നെ എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചത്?
3-4 കേക്ക് ഉണ്ടാക്കി. ഓരോ വർഷം ഓരോ കേക്കായിട്ട്.
4 കേക്ക്.
ഇന്നിപ്പോ എടുത്തു. ഇല്ലടാ, 4 വർഷം കഴിഞ്ഞ് അടുത്ത
അതാ നേരത്തെ ആ തുരുമ്പ് കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി.
അതന്നത്തെ ലാസ്റ്റ് ചെയ്തതിൻ്റെതാണ്.
കഴിവില്ലല്ലേ?
കഴിയാൻ മറന്നു. എടാ ഇത് 200 രൂപ.
ആ 200 സെറ്റ് ചെയ്യാം. അതാ ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനി ഒന്നും ഇതിനകത്ത് ചെയ്യണ്ട. അപ്പൊ തന്നെ ബെല്ലടിച്ചിട്ടുണ്ട്, നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അവിടെ ഓ എവിടെ? ഓ പരന്നു വന്നു. ഇട്ട ചോക്കോ കുപ്പിയൊക്കെ വേറെ എവിടെയൊക്കെ പോയി അല്ലേ?
ഇല്ല ഇല്ല, അതിൽ തന്നെ ഉണ്ട്.
ഉണ്ട്, പക്ഷേ
മേളിലുണ്ടടാ, കണ്ണു തുറന്ന് നോക്കടാ പൊട്ടാ.
ഇതിപ്പോൾ സോഫ്റ്റ് ആയിരിക്കും.
എങ്ങനെയുണ്ട്?
ആ, കറക്റ്റാ.
കറക്റ്റാണ്, കറക്റ്റാണ്. പാകത്തിന് വേവല്ലേ? ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സാധനം അത് കറക്റ്റ് അതേപോലെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെല്ലാരും ഉണ്ടാക്കി. ഓക്കെ, അത് കറക്റ്റ് അതേപോലെ. നീയുണ്ട്, നീയുണ്ട്.
നമ്മളെ ഉള്ളു.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം മറ്റൊരാളെ കൊണ്ട് തീറ്റിച്ചിട്ടിന്റെ ഒറിജിനൽ റിവ്യൂ നമുക്ക് പറഞ്ഞുതരാം. ബാ, ഇതൊന്ന് കഴിച്ചു നോക്ക്. നമ്മൾ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. മൊത്തം വേണമെങ്കിൽ എടുത്ത് തിന്നോ, കുഴപ്പമൊന്നുമില്ല. എക്സ്പ്രഷൻ അങ്ങനെയൊന്നും ഇടരുത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഒരെണ്ണം കൂടെ കഴിക്കൂ. ആ. നല്ല സോഫ്റ്റ് ഉണ്ടെന്ന് പറയൂ. മോൾ ഭാഗമൊക്കെ സോഫ്റ്റ് ഉണ്ട്.
സോഫ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പായിട്ട്.
സോഫ്റ്റ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
കണ്ണിലുണ്ണിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇത് അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ക്രിസ്പി ഒക്കെ എല്ലാം അല്ലേ? ചോക്കോ
ചോക്കോ ചിപ്സ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല വെന്തിട്ടുണ്ടല്ലേ?
അത് നമ്മൾ ഉണ്ടാക്കിയതല്ല.
അത് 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 പറഞ്ഞു, കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, ആയുധത്തിന് ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം 100% സക്സസ്ഫുൾ ആണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ, സി യു.